RAHUL MAMKOOTATHIL അറസ്റ്റിൽ. ഇന്ന് രാവിലെ മുതൽ ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മൾ ഇന്ന് രാവിലെ എന്നല്ല, അർദ്ധരാത്രി മുതൽ ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ്. നമ്മൾ കണ്ടത് പക്ഷേ ഇന്ന് രാവിലെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ രാഹുൽ അറസ്റ്റിൽ എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം നമ്മൾ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേരാണ് ഫെനി നൈനാന്റേത്. പക്ഷേ ഫെനി നൈനാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കഴിഞ്ഞ പല പരാതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫെനി നൈനാന്റെ പേര് ഉയർന്നു കേട്ടപ്പോഴും അതിന് കൃത്യമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള ക്യാപ്സ്യൂളുകൾ മുൻപ് വന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് ഫെനി നൈനാൻ ഇനി നല്ല കുട്ടിയാകും അല്ലെങ്കിൽ നല്ല കുട്ടി ചമയും, അതിനപ്പുറത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫെനി നൈനാൻ എന്തുകൊണ്ട് തോറ്റു എന്നതിനുള്ളൊരു ഉത്തരമല്ലേ ഇപ്പോൾ വന്നിരിക്കുന്ന പരാതിയിൽ അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഹർഷ പറയുന്നത് രാഹുൽ ശാപം കൊണ്ട് ഫെനി നൈനാൻ തോറ്റു എന്ന രീതിയിലാണ്. ഉറപ്പായിട്ടും
രാഹുൽ ശാപമെന്നല്ല, രാഹുൽ എഫക്ട് കൊണ്ട് ഫെനി നൈനാൻ, അതായത് പൂർണ്ണമായും രാഹുൽ എഫക്ട് കൊണ്ട് തോറ്റു എന്നതിനേക്കാൾ ഉപരി തോൽവിയിൽ പ്രധാന ഘടകമായി രാഹുലിന്റെ ഒരു പരാതി, രാഹുലിനെതിരെ വന്ന പരാതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഫെനി നൈനാൻ ഈ പറയുന്ന പരാതികളിലൊക്കെ നല്ല പങ്കുണ്ടെന്നുള്ള സത്യാവസ്ഥയാണ്.
തീർച്ചയായിട്ടും
കാരണം ഫെനി നൈനാനും രാഹുൽ മാങ്കൂട്ടം ഉറ്റ സുഹൃത്തുക്കളാണ്. അവരുടെ സാമൂഹ്യ മാധ്യമങ്ങൾ അക്കൗണ്ടുകൾ എടുത്തു കഴിഞ്ഞാലും അല്ലാതെ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികളോട് ചോദിച്ചു കഴിഞ്ഞാലും ഇവർ തമ്മിലുള്ള ഒരു ബോണ്ട് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ആദ്യത്തെ പരാതിയിലാണെങ്കിലും രണ്ടാമത്തെ പരാതിയിലാണെങ്കിലും ഈ മൂന്നാമത് വന്നിരിക്കുന്ന പരാതിയിലാണെങ്കിലും ഉറ്റ സുഹൃത്തിന് കൃത്യമായ പങ്കുണ്ടെന്നുള്ള ഒരു കാര്യം വ്യക്തമാണ്. കാരണം ആദ്യത്തെ പരാതിക്കകത്തിൽ ഇയാൾ മരുന്നെത്തിച്ചു കൊടുക്കുന്ന ഒരു ദൂതനായിരുന്നു. രണ്ടാമത്തെ പരാതിയിലാണെങ്കിൽ പെൺകുട്ടിയെ റൂമിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സാരഥിയായിരുന്നു.
പെൺകുട്ടിയെ റൂമിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഡ്രൈവറായിരുന്നു. അതെ,
മൂന്നാമത്തെ കേസിനകത്തിലാണെങ്കിൽ പൂർണ്ണമായി ഇയാൾക്ക് നല്ല പങ്കുണ്ട്. ഒന്ന് പറയുകയാണെങ്കിൽ ഉറ്റ സുഹൃത്താണ്,
അതായത് രാഹുൽ എതിർത്തപ്പോൾ ഈ പെൺകുട്ടി വിളിച്ചു പറഞ്ഞത് ഫെനി നൈനാനെ ആണ് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ഫെനി നൈനാനും രാഹുലും ഈ പെൺകുട്ടിയും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധം സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രാഹുലിന്റെ ഉറ്റ സുഹൃത്തല്ലേ. ഇപ്പൊ പ്രണയത്തിലിരിക്കുന്ന ഒരാള് ഉറപ്പായിട്ടും അയാളുടെ ഉറ്റ സുഹൃത്തിനെ ആ പറയുന്ന പ്രണയിനിയുമായി ഈ പറയുന്ന രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവർ തമ്മിൽ നല്ലൊരു സംസാരം ഉണ്ടാക്കുന്ന ഒരു തലങ്ങളിലേക്കൊക്കെ പോവും.
സൗഹൃദം സൂക്ഷിച്ചിട്ട്. അതെ
പിന്നെ ഫെനി നൈനാനും രാഹുൽ മാങ്കൂട്ടത്തെ പോലെ നല്ലൊരു അഭിനേതാവാണെന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. കാരണം ആ ഒരു ഇലക്ഷൻ സമയത്ത് നമ്മൾ കണ്ടതാണ് കൃത്യമായി അയ്യോ ഇതിനകത്തിലൊന്നും പങ്കില്ല, എന്റെ രാഹുലേട്ടൻ പാവമാണ്, ഞങ്ങളെ വെറുതെ പെടുത്താൻ ശ്രമിക്കുന്നതാണ്, ആ ഒരു തലങ്ങളിലേക്കൊക്കെ നിന്ന് മെഴുകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫെനി നൈനാൻ പൂർണ്ണമായി ഇവിടെ തോറ്റത് രാഹുൽ വിഷയം കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അടൂർ പോലൊരു മണ്ഡലത്തിൽ കൃത്യമായ ഒരു ശക്തമായ സ്ഥാനാർത്ഥികളായിരുന്നു ബാക്കി ഇരു മുന്നണികളും നിർത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ,
അപ്പോ അവിടുത്തെ ജനങ്ങൾ ഉറപ്പായിട്ടും സ്ഥാനാർത്ഥികളെ നോക്കി മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. രാഹുൽ എഫക്റ്റോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്തിലെ ഒരു മോശം നേതാവ്, അതിന്റെ അപ്പുറത്തേക്ക് നല്ല ശക്തമായ നേതാക്കളായതുകൊണ്ടാണ്.
അല്ല കോൺഗ്രസിന്റെ വലിയൊരു, അതെ തീർച്ചയായിട്ടും. പക്ഷെ കോൺഗ്രസിന്റെ വലിയൊരു തരംഗം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടിരുന്നു. ഫെനി നൈനാന്റെ പേരൊക്കെ ഉറച്ച സീറ്റിൽ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വിജയം ഉറപ്പിച്ചുകൊണ്ട് പലപ്പോഴും പല കോണുകളിൽ നമ്മൾ കേട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ഒരു പരാതിയുമായി മുൻപോട്ട് വന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫെനി നൈനാൻ ഉണ്ടായിരുന്ന ഒരു തോൽവി അതുപോലെ തന്നെയായിരിക്കുമോ ഈ ഒരു രാഹുലിനെതിരെ വീണ്ടും പരാതി വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് കോൺഗ്രസിന് ലഭിക്കാൻ പോകുന്ന തിരിച്ചടി എന്ന് പറയുന്നത്?
അങ്ങനെയൊന്നും ഉണ്ടാവാൻ വലിയ ഓളം ഉണ്ടാവില്ല ഹർഷേ. കാരണം ഇതിനു മുമ്പുള്ള രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിലും മോശം ചരിത്രമുള്ള ഒരുപാട് നേതാക്കന്മാർ ഇപ്പൊ ഭരിക്കുന്നുമുണ്ട്, ഇതിനു മുൻപ് മൺമറഞ്ഞു പോയിട്ടുമുണ്ട്.
അതെ അതെ, പക്ഷേ അത് ശരിയാണ്.
അതുകൊണ്ട് തന്നെ ഒരാളെ അവർക്ക് ഈ പറയുന്ന രീതിയിൽ ക്ലീൻ ചീറ്റ് അല്ലെങ്കിൽ ഇവരുടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് അങ്ങനെയൊന്നും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഇത്തിരിക്കുന്ന എല്ലാവരും വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാൻ പോകുന്നത്.
പക്ഷെ അല്ല, അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ഇപ്പോൾ മുകേഷ് ഉൾപ്പെടെയുള്ള പലർക്കെതിരെയും ഇത്രയും വലിയ സ്ത്രീ പരാതികൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ അത് കൃത്യമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ രാഹുലിനെതിരെ പരാതി വരുമ്പോൾ കൃത്യമായി അത് ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ കത്തി നിൽക്കുന്ന ഒരു വിഷയമുള്ളപ്പോൾ രാഹുലിനെതിരെ വീണ്ടും ഒരു പരാതി, രാഹുലിന്റെ അറസ്റ്റ് കാണുമ്പോൾ അത് CPM കൃത്യമായി ഉപയോഗിക്കും. കാരണം അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം. അത് മാറ്റുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ പാലക്കാട് BJP ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരിടമാണ്. അതുകൊണ്ട് BJPയും കൃത്യമായി ഇത് രാഹുലിന്റെ വിഷയം കൃത്യമായി കൊള്ളിക്കേണ്ടിടത്ത് കൊള്ളിച്ചുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയെങ്കിൽ
ഹർഷ, ഇതിനു മുമ്പുണ്ടായ രണ്ട് പരാതികളും ഹർഷയ്ക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പൊ അതിനകത്തിൽ രാഹുലിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി സംസാരിച്ച ആൾക്കാരെ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അറിയാം, രാഹുലിനെ ഏത് തരത്തിലെങ്കിലും അതിനകത്തിൽ ഒരു മാപ്പ് സാക്ഷിയാക്കണം.
അതെ,
കാരണം രാഹുലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പെൺകുട്ടിയെ പബ്ലിക്കായിട്ട് പോയി അല്ലെങ്കിൽ അവളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയി അങ്ങനെ ഒരു ബലാത്സംഗം അല്ലെങ്കിൽ റേപ്പ് ആയിരുന്നില്ല പല ഈ പറയുന്ന കേസുകളിലൊന്നും കൃത്യമായി പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ പ്രണയത്തിലായതിനു ശേഷം അവരെ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന സെക്സ് ഒക്കെ നടന്നിട്ടുള്ളത്. പിന്നെ രാഹുലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയാൾക്കൊരു വൈൽഡ് സെക്സ് ആണ് താല്പര്യമുള്ളത്. അതാണ് അയാളുടെ ഒരു പ്രധാന വിഷയം. പിന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്കും രാഹുൽ ഒരു ഗർഭം എന്നൊക്കെ നമുക്ക് അയാളെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം എല്ലാ കേസിനകത്തിലും അയാൾക്ക് ഗർഭിണിയാക്കണം അല്ലെങ്കിൽ ഗർഭത്തോട് അമിതമായ താല്പര്യമുണ്ട്.
അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. കാരണം അദ്ദേഹത്തെ പോലെ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ സ്വാഭാവികമായും രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന, അതിനുവേണ്ടി സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരാള് ഇത്രയും വലിയൊരു പെൺകുട്ടികളുമായി ബന്ധത്തിൽ ഏർപ്പെടുന്നത്, അതായത് പ്രണയത്തിലാവുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോ അല്ല, അതിനപ്പുറത്തേക്ക് പ്രഗ്നന്റ് ആകണമെന്നുള്ള ഇന്റൻഷനോട് കൂടി അല്ലെങ്കിൽ ഗർഭിണി ആക്കണം എന്നുള്ള ഇന്റൻഷനോട് കൂടി ചെയ്യുകയും പെൺകുട്ടി പ്രഗ്നന്റ് ആയതിനു ശേഷം പിന്നീട് ഇതിനെ എന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയാണ് ഈ ഒരു പരാതിയിൽ മാത്രമല്ല, ഇതിന് മുൻപത്തെ പരാതിയിലാണെങ്കിലും അത് എന്റെ കുഞ്ഞാണെന്ന് എന്താണ് ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അത് കൃത്യമായി ഒരു സേഫ് പ്ലേ ആയിട്ട് കല്യാണം കഴിഞ്ഞ കുടുംബ ബന്ധത്തിൽ പ്രശ്നങ്ങളുള്ള പെൺകുട്ടികളോട് മാത്രമായിട്ടൊരു സ്നേഹബന്ധത്തിൽ ഏർപ്പെടുക, അതിനുശേഷം അവരെ പ്രഗ്നന്റ് ആക്കാൻ ശ്രമിക്കുക.
ഈ പറയുന്ന 3 പരാതികളാവില്ല ഹർഷ. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടം കൃത്യമായിട്ട് അയാളുടെ ലൈഫ് പീരീഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനു മുൻപ് ഇത് സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
തീർച്ചയായിട്ടും ഇനിയും പരാതികൾ വരാൻ സാധ്യതയുണ്ട്.
കാരണം ഇതേപോലെ പ്രണയബന്ധത്തിലാവുക, അതിനുശേഷം ഗർഭിണിയാവുക, അത് അബോർഷൻ ചെയ്ത് കളയുക, അതേപോലെ ഒരുപാട് ആൾക്കാർ അയാളുടെ ഈ പറയുന്ന വലയത്തിൽ ഉണ്ടായിരിക്കാം. അതിനകത്തിൽ വെറും 3 കേസുകൾ മാത്രം. അപ്പൊ ഇതിങ്ങനെ പുറത്തേക്ക് വരും. പലരും പറഞ്ഞിട്ടില്ലേ ഇത് ഒരേ തരത്തിലുള്ള കേസുകളാണെന്നുള്ള അതിന് ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഇയാൾ വളരെ സക്സസ് ആയിരുന്നു. ഇത് എന്നുവെച്ചാൽ ഇങ്ങനെ ഒരു പരാതി പുറത്തേക്ക് വരില്ല, അത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള നല്ല രീതിയിലുള്ള ഒരു മാൻ പവർ അയാൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു പക്ഷേ ഇയാൾ MLA ആയിരുന്നില്ല എങ്കിൽ ഇത് എത്ര സെൻസേഷണൽ ആവില്ലായിരുന്നു, ഇങ്ങനെ ഒരു കേസ് ഇപ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് വരില്ലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പറയുന്ന നീക്കങ്ങളൊക്കെ തെറ്റിപ്പോകുന്നത്, ഇങ്ങനെ ഒരു കേസുകൾ പുറത്തേക്ക് വരുന്നത്.
അല്ല, ഇവിടെയാണ് ഈ പറയുന്ന സംശയങ്ങൾക്ക് വഴിവെക്കുന്നത്. ഒരുപക്ഷെ ഇദ്ദേഹം സാധാരണ ഒരു പ്രവർത്തകനായിരുന്നുവെങ്കിൽ ഈ പരാതികളുമായി മുന്നോട്ട് ആരും വരാൻ തുനിയില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ എത്രയൊക്കെ വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള പരാതികൾ മുന്നോട്ട് വരികയോ മാധ്യമങ്ങൾ ഇത്രയും വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയോ ചെയ്യില്ലായിരുന്നു. അത് പ്രതിസ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ സജീവമായ ഒരു സമയത്ത് നിറഞ്ഞു നിന്നിരുന്നത് കൊണ്ടുമായിരിക്കണം ഈ ഇന്നിപ്പോൾ ഇത്രയും വലിയ പരാതികൾ വരികയും അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് പോലും പ്രതിസന്ധിയിലാക്കുന്ന ഒരു, അല്ലെങ്കിൽ UDF എന്ന ഒരു മുന്നണിയെ പോലും പ്രതിസന്ധിയിലാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ
അല്ല, ഇതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസൊക്കെ പുറത്തേക്ക് വന്നേനെ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇയാളൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ തന്നെയാണ്. അപ്പോൾ ഒരു സൈക്കോ പാത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ക്രിമിനൽ ആണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. അയാളുടെ മാനസികാവസ്ഥയാണെങ്കിലും ഈ ഞാൻ നേരത്തെ പറഞ്ഞ വൈൽഡ് സെക്സ് രീതിയാണെങ്കിലും അതിനുശേഷം ആ പെൺകുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും കൃത്യമായ ഒരു സൈക്കോപാത്താണ്. അയാളുടെ ഓരോ പ്രകടനങ്ങൾ, ഓരോരുത്തരെ അയാൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയുണ്ടല്ലോ. ഈ പറയുന്ന പാലക്കാട് മണ്ഡലത്തിലാണെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിലാണെങ്കിലും ഇനിയിപ്പോ ബാക്കിയുള്ള കേരളത്തിലുള്ള ബാക്കിയുള്ള ജില്ലയിൽ എല്ലാ ജില്ലകളിലും രാഹുലിന്റെതായിട്ട് കുറച്ച് ഫാൻസുകളുണ്ട്. അതിന് ഈ ഫാൻസ് എന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിലെ കുറച്ച് ആൾക്കാരെയല്ല ഞാൻ പറയുന്നത്, ഈ അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഇവർക്കൊക്കെ രാഹുലിനെ ഈ പറയുന്ന കൊച്ചിയിൽ തന്നെ ഒന്ന് പബ്ലിക് ഒപ്പീനിയൻ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന എത്രയോ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് ഹർഷേ.
ഒരുപാട് ആളുകളുണ്ടാകും. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഉറപ്പായിട്ടും ഇയാൾ കൃത്യമായ ഒരു സൈക്കോയാണ്. രാവിലെ ഇത് ഈ ആൾക്കാരോട് ഇങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അമ്പിയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടും പിന്നെ പ്രണയിനികളെ എല്ലാം ഒരേപോലെ ട്രീറ്റ് ചെയ്യാം. കാരണം ഈ പറയുന്ന ആദ്യത്തെ കേസിനകത്തിൽ പെൺകുട്ടിയെ അബോർഷൻ മരുന്ന് കഴിപ്പിക്കുന്ന അല്ലെങ്കിൽ അവളെ ഇങ്ങനെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലായിരുന്നു ഇയാൾ ബാക്കിയുള്ള ബന്ധങ്ങൾ സക്സസ് ആയിട്ട് അപ്പുറത്ത് നടത്തിക്കൊണ്ടിരുന്നത്.
അതെ,
അപ്പോ നല്ലൊരു റെമോ ആയിരുന്നു. അതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് ഗർഭം കൺഫേം ആവുന്ന സമയത്ത് കൃത്യമായി അന്യനായി ഞാൻ നിന്നെ കൊല്ലും, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാരെ ഞാൻ നശിപ്പിക്കും, എനിക്ക് അത്ര മാൻ പവർ ഉണ്ടെന്ന രീതിയിൽ അവരെ മാനസികപരമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു സൈക്കോ ആണ് രാഹുൽ. ഇതിന് ഈ പറയുന്ന വിളക്ക് തെളിയിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഫെനി നൈനാൻ എന്ന് പറയുന്നത്.
ഫെനി നൈനാൻ എന്ന് പറയുന്നത്. അതെ, എന്തായാലും അത്രയും അടുത്തൊരു സുഹൃത്ത്, രാഹുലിനെ പോലെ സഹോദര തുല്യനായ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ആവശ്യങ്ങൾക്കനുസരിച്ച് പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ ബാക്കിലെ വർക്കുകളൊക്കെ രാഹുൽ ചെയ്യുന്നു, പിന്നീട് പെൺകുട്ടികളെ ആ ഒരിടത്തേക്ക് എത്തിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ അതിനുശേഷമുള്ള കാര്യങ്ങളിൽ പൂർണ്ണ പിന്തുണയോടുകൂടി ഫെനി നൈനാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നാം പ്രതിയായി രാഹുൽ വരുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ ആതിര പറഞ്ഞതുപോലെ രണ്ടാം പ്രതിയായി ഫെനി നൈനാൻ തന്നെ വരും എന്നുള്ള സാഹചര്യത്തിൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല എന്നുള്ളതാണ്.
രാഹുലിനെ പോലൊരു
രാഹുലിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ് എടുക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അത്രത്തോളം തീവ്രതയോടുകൂടി തന്നെ ഫെനി നൈനാനെയും എന്താ പറയാ, ഫെനി നൈനാനെതിരെയും ഇത്തരത്തിലുള്ള കേസുകൾ എടുക്കേണ്ടതാണ്.
മൊഴിയും തെളിവുകളൊക്കെ വരികയാണെങ്കിൽ, അപർണ ഈ പെൺകുട്ടിയുടെ മൊഴി ഫെനി നൈനാന്റെ എതിർക്കും അല്ലെങ്കിൽ ആ പേരിലും വരികയാണെങ്കിൽ ഈ പറയുന്ന തെളിവുകൾ ഫെനി നൈനാന്റെ കൂടെ അല്ലെങ്കിൽ അതിനകത്തിൽ കൂടെ ഇയാളെ ചേർക്കാൻ പറ്റുന്ന രീതിയിൽ വരികയാണെങ്കിൽ രണ്ടാം പ്രതിയായിട്ട് രാഹുലിന് എന്ത് ശിക്ഷയാണോ ഈ കേസിൽ ലഭിക്കാൻ പോകുന്നത് അതിന്റെ പകുതി ശിക്ഷയെങ്കിലും ഫെനി നൈനാന് കിട്ടേണ്ടതാണ്. പിന്നെ കോടതിയിലേക്ക് വരുന്ന സമയത്ത് ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ ഒരുപാട് സാധ്യതയുള്ള ഒരു കേസ് കൂടിയാണ്.
തീർച്ചയായിട്ടും
ഹർഷ നേരത്തെ പറഞ്ഞ പോലെ വളരെ സെൻസേഷണൽ ആയിട്ടൊരു കേസാണ്. കേരളത്തിലെ ഒരു പ്രധാന ജില്ലയിലെ ഒരു സ്ഥാനത്തിരിക്കുന്ന MLA ആണ് ഇത്തരം ഒരു കേസിൽ ഇപ്പൊ പെട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള നിയമവശങ്ങളും എന്താണ്, ആ അറസ്റ്റിന്റെ ബാക്കി വിവരങ്ങളൊക്കെ ബാക്കി ഇനി കുറച്ചുകൂടെ, കാരണം SIT എല്ലാം പൂർണ്ണമായി പുറത്തേക്ക് വിട്ടിട്ടില്ല.
പുറത്തു വിട്ടിട്ടില്ല. അതെ.
അത് വിടുന്ന സമയത്ത് മാത്രമേ ബാക്കി വിശദാംശങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.